സാമൂഹ്യ സാംസ്കാരിക സേവന രംഗത്ത് മുന്നേറ്റം തുടരുന്ന ലയൺസ് ക്ലബിന്റെ പ്രവർത്തനം സജീവമായി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
സാമൂഹ്യ സാംസ്കാരിക സേവന രംഗത്ത് മുന്നേറ്റം തുടരുന്ന ലയൺസ് ക്ലബിന്റെ പ്രവർത്തനം സജീവമായി. ലയൺസ് ക്ലബ് പാടിയോട്ടുചാലും വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുളിങ്ങോം പാലാവയൽ കോലുവള്ളി യൂണിറ്റും പുളിങ്ങോം കാരുണ്യ മെഡിക്കൽ സെന്ററും സംയുക്തമായി പുളിങ്ങോത്ത് കാരുണ്യ മെഡിക്കൽ സെന്ററിൽ സൗജന്യ അസ്ഥിബലക്ഷയ നിർണയ ക്യാമ്പും BP, sugar, cholesterol പരിശോധനയും സംഘടിപ്പിച്ചു. ലയൺസ് ക്ലബിന്റെ 14-ാമത്തെ മെഡിക്കൽ ക്യാമ്പിൽ ലയൺസ് ക്ലബ് പ്രോഗ്രാം ഡയറക്ടർ സിനു K സ്വാഗതം പറഞ്ഞു. ലയൺസ് ക്ലബ് പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു. Cherupuzha പഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander ഉദ്ഘാടനം നിർവഹിച്ചു.
പുളിങ്ങോം പാലാവയൽ കോലുവള്ളി രണ്ട് യൂണിറ്റോട് ചേർന്ന് പുളിങ്ങോം പാലാവയൽ കോലുവള്ളി യൂണിറ്റിനെയും കാരുണ്യ മെഡിക്കൽ കോളേജിന്റെ മാനേജ്മെന്റിനെയും അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളുടെ ഏവരുടെയും അനുമതിയോടുകൂടി ഈ സൗജന്യ അസ്ഥി ബലക്ഷയ നിർണയ ക്യാമ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.
Cherupuzha പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ അജേഷ് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഈ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഈ പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ രോഗം വരാതെ നമ്മളാരും ചികിത്സയ്ക്ക് പോകാറില്ല, നമ്മളാരും തന്നെ പോകാറില്ല. പോലീസിൽ മാത്രമാണ് ഞങ്ങൾക്ക് നിർബന്ധമായിട്ട് ചെയ്തുകൊണ്ട് ഞങ്ങൾ വർഷത്തിലൊരിക്കൽ മെഡിക്കൽ ക്യാമ്പിൽ അറ്റൻഡ് ചെയ്യുന്നത്. വേറെ ആരും തന്നെ അങ്ങനെ പോകാറില്ല. വരുന്ന രോഗങ്ങൾ കണ്ടെത്താനും അത് ഉപകാരപ്രദമാകാനും കഴിയുന്നുണ്ട്. നമ്മളിങ്ങനെ പോലീസിൽ തന്നെ ചില സ്ഥലങ്ങളിൽ മെഡിക്കൽ ക്യാമ്പുകൾ കണ്ടക്ട് ചെയ്യാറുണ്ട്. ഇവിടെ വന്നിട്ട് നമ്മളൊരു നേത്ര ക്യാമ്പ് കണ്ടക്ട് ചെയ്യണമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ഞങ്ങൾ സ്റ്റേഷൻ നടത്തിയെങ്കിലും അതിനൊരു സാഹചര്യം ഉണ്ടായില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനൊരു മെഡിക്കൽ ക്യാമ്പ് നടത്താൻ നിങ്ങൾ മുന്നോട്ട് വരികയും നടത്തുകയും ജനങ്ങൾക്ക് ഒരു ഉപകാരപ്രദമായ പ്രവൃത്തി ചെയ്യാൻ കഴിയുകയും ശ്രമിച്ച നിങ്ങളുടെ ക്ലബിന് അതുപോലെ ഇതിന് ഭാരവാഹികൾക്കും ഒരായിരം അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
വാർഡ് മെമ്പർമാരായ സിബി എം തോമസ്, ഷാൻഡി ജോർജ് വല്ലിയിൽ, മാത്യു കാരിത്താങ്കൽ എന്നിവരും KVVS Pulingome Palavayal unit president Jolly KM, KVVS Koluvalli unit president Joyce Thomas, Abubakar Siddique, Haima Sasidharan, Karunya medical centre director Padmanabhan Paleri, വ്യാപാരി വ്യവസായി ഏകോപന സമിതി മേഖലാ പ്രസിഡന്റ് റോയി ജോസ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
കാരുണ്യ മെഡിക്കൽ സെന്ററും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഈ മെഡിക്കൽ ക്യാമ്പിന്, സൗജന്യ അസ്ഥി ബലക്ഷയ നിർണയ ക്യാമ്പിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. അത് ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് നിങ്ങൾ ഈ അവസരം വിനിയോഗിക്കണമെന്നാണ് പറയാനായിട്ടുള്ളത്. നമുക്കറിയാം, മുൻപും പാടിയോട്ടിയാൽ ലയൺസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ വെച്ച് ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുകയുണ്ടായി. എനിക്ക് അതിൽ പങ്കെടുക്കാനായിട്ട് അവസരം ലഭിച്ചിട്ടുണ്ട്. ഇത്തരം നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്ന പാടിയോട്ടിയാൽ ലയൺസ് ക്ലബിനെയും മറ്റ് സംഘടനകളെയും എല്ലാം അഭിനന്ദിച്ചുകൊണ്ട് ക്യാമ്പിനെല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നത് സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാണ്. അവർക്ക് ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുമ്പോൾ ഇവിടെ വരാനും സൗജന്യമായിട്ട് അവരുടെ ജീവിതശൈലി രോഗങ്ങൾ കണ്ടുപിടിക്കുവാനും ഇതിലൂടെ സാധ്യമാകുന്നു.
നമുക്കറിയാം, ഇപ്പം നാട് നീളെയുള്ള ക്യാമ്പുകൾ ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. അതിലെല്ലാം ജനത്തിരക്കുമുണ്ട്. നാട് നീളെ ഇഷ്ടംപോലെ കച്ചവട സ്ഥാപനങ്ങൾ ഉയരുന്നുണ്ട്. ഫാസ്റ്റ് ഫുഡും ഉയർന്നു വന്നുകൊണ്ടേയിരിക്കുന്നു. അതിനൊക്കെ ഫലമായി ഒരു 40, പണ്ടൊക്കെ 50, 50, 60 വയസ്സൊക്കെ ആയിരുന്നു. എന്നെ പഠിപ്പിച്ച മാഷൊക്കെ അറിയാം, മാഷൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരു 4 വർഷത്തെ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞു ഞാൻ. ഇതാണ് അവസ്ഥ ഇപ്പോൾ. പിന്നെ ഒരു സുഹൃത്ത് വന്നു, പുള്ളിക്ക് അല്ല സാറിന് ഒരു കുഴപ്പം, സാറിന് പ്രഷർ മാത്രം എനിക്കറിയാം, വേറെ മറ്റു കുഴപ്പമൊന്നും എനിക്കറിയാം. അപ്പം ഷുഗർ അല്പമുണ്ട്, വേറെ കുഴപ്പം സാറിനും ഈ നാട്ടിലുള്ള ആൾക്കാരുടെയൊക്കെ ഏതാണ്ട് ജീവിത രീതി അല്ലെങ്കിൽ അവരുടെ രോഗാവസ്ഥയൊക്കെ ഒരു മെഡിക്കൽ സ്റ്റോർ നടത്തുന്ന എനിക്ക് ഏതാണ്ടൊക്കെ അറിയാം. അതായത് ഗവൺമെൻറ്റിൻ്റെയും നമ്മുടെ ഡ്രഗ് കൺട്രോളിൻ്റെയും മറ്റ് മെഡിക്കൽ വിഭാഗത്തിലെല്ലാവരുടെയും ശക്തമായ ഇടപെടൽ മൂലം അതൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്, അത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെ നല്ല രീതിയിലുള്ള ജീവിതചര്യയോടെ മുന്നോട്ട് പോയിക്കൊണ്ട് നമുക്കുള്ള രോഗാവസ്ഥ എത്രയും പെട്ടെന്ന് മനസ്സിലാക്കി അതിനെ നേരിടാനും അതിനൊക്കെ ശാസ്ത്രം ഒത്തിരി വളർന്നു കഴിഞ്ഞു. ഇപ്പോൾ കണ്ടെത്തി കഴിഞ്ഞാൽ, രോഗം കണ്ടെത്തി കഴിഞ്ഞാൽ അതൊക്കെ മാറ്റാനുള്ള എല്ലാവിധ മരുന്നുകളും ഇപ്പം ആയിക്കൊണ്ടേയിരിക്കുകയാണ്.
അസ്ഥി ബലക്ഷയ നിർണയ ക്യാമ്പും അത് BP sugar cholesterol പരിശോധനയും അതിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും പിന്നെ രോഗങ്ങൾ പടർന്നു പിടിച്ചിരിക്കുകയാണ്. ഈ അവസരം അതുപോലെ നമുക്ക് ലേഡീസിനെ പ്രത്യേകിച്ചും മുട്ടുവേദന എന്നൊക്കെ കൊണ്ട് വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. ഇന്നിവിടെ നമുക്ക് ഇങ്ങനെ ഒരു അവസരം ഇവിടെ ഒരുക്കി തന്ന നമ്മുടെ കാരുണ്യ മെഡിക്കൽ സെൻ്ററിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
വരുമ്പോൾ എല്ലാവരും പോകുന്ന രണ്ട് പനഡോൾ കഴിക്കും, ആ പനി മാറും. ആ ഒരു പനി വരുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നതാണ്, ഒരു പനി ഒരു അസുഖമല്ല, ഒരു ലക്ഷണമാണ്. ആ ലക്ഷണം എന്താണ് എന്നുള്ളത് കാണിച്ചു തരുന്നതാണ് പനി. ആ പനി എന്തിനു കൊണ്ട് വരുന്നു എന്നാണ് പരിശോധന നടത്തേണ്ടത്. പ്രഷർ, കൊളസ്ട്രോൾ ഇതെല്ലാം ഒന്ന് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കുറേയെല്ലാം ഒരു അസുഖം കണ്ടെത്താൻ കഴിയും. ഇങ്ങനെയുള്ള വേദികൾ മാത്രമേ ആൾക്കാർ വന്ന് ചെക്ക് ചെയ്യാറുള്ളൂ.
ലയൺസ് ക്ലബ്ബ് ട്രഷറർ സാബു കട്ടക്കയം നന്ദി പറഞ്ഞു. ലയൺസ് ക്ലബ്ബ്, പാടിയോട്ടുചാൽ കാരുണ്യ മെഡിക്കൽ സെന്റർ എന്നിവ സംയുക്തമായി ഹോം കെയർ സർവീസും ആരംഭിച്ചു.
പങ്കെടുക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.